ഏകദേശം നൂറ് ബില്യൺ യു എസ് ഡോളറിന് പുറത്താണ് ഇതിനോടകം തന്നെ അമേരിക്ക ഈ യുക്രൈൻ യുദ്ധത്തിൽ ചിലവഴിച്ചിരിക്കുന്നത്. എന്തിനാണ് അമേരിക്ക ഇത്രയും പണം അവിടെ ചെലവഴിക്കുന്നത് എന്നത് ഒരു വലിയ ചോദ്യമാണ്. ഏകദേശം അഞ്ഞൂറോളം billion U S dollar total അവിടെ ഇതിനോടകം തന്നെ യുക്രൈന് സഹായമായിട്ട് ലോകത്തെ രാജ്യങ്ങൾ അവിടെ ചെലവഴിച്ചു കഴിഞ്ഞു. അതായത് വികസിത രാഷ്ട്രങ്ങളായിട്ടുള്ള യു എ യുടെയും സൗദിയുടെയും ഒക്കെ തന്നെ ജി ഡി പിയോളം തന്നെ വരും ഈ ഒരു തുകയെന്ന് പറയുന്നത്. അത്രയും തന്നെ തുക യുക്രൈന് വേണ്ടിയിട്ട് കൊടുക്കാൻ, നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ അമേരിക്കയുടെ മാമന്റെ മോനൊന്നും അല്ലല്ലോ യുക്രൈൻ. അപ്പോൾ എന്തായിരിക്കും കാരണം? സി, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തവണ ട്രംപ് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു അമേരിക്ക അല്ലെങ്കിൽ നാറ്റോ റഷ്യ യുദ്ധം, ഒരു ഫുൾ സ്കെയിൽ യുദ്ധം ഉറപ്പായിട്ടും നടക്കുമായിരുന്നു. ഇപ്പൊ ട്രംപ് വന്നതുകൊണ്ട് ചിലപ്പോൾ ഈ യുദ്ധം ഉണ്ടാകാൻ കുറച്ചൊന്ന് വൈകിയേക്കാം. പക്ഷെ വീണ്ടും ട്രംപ് അധികാരത്തിൽ വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. നരേന്ദ്രമോദിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ് ട്രംപിന്റെ കാര്യം. ട്രംപ് വളരെയധികം ജനസ്വീകാര്യനായിട്ടുള്ള തികച്ചും വിചിത്രമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതായത് അമേരിക്കയിൽ ഒരു വലിയ വിഭാഗം നാഷണലിസ്റ്റുകൾക്ക് പ്രിയപ്പെട്ട ആളാണ് ട്രംപ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപ് തോറ്റതിന്റെ പിന്നിൽ തെരഞ്ഞെടുപ്പ് കൃത്രിമമുണ്ട് എന്ന് ആക്ഷേപമുണ്ടായത് പോലും വെറുതെയല്ല. കാരണം ഡീപ് സ്റ്റേറ്റ് അത് ചെയ്യും. ട്രംപ് വന്നു കഴിഞ്ഞാൽ അവരുടെ പരിപാടികൾ ആ സമയത്ത് നടക്കുമായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ മസ്ക് പോലും ഡീപ് സ്റ്റേറ്റിന്റെ ആളാണോ എന്നുള്ള സംശയങ്ങളുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. അതായത് ട്രംപ് ഡീപ് സ്റ്റേറ്റിന് എഗെയിൻസ്റ്റ് ആണെന്നുള്ളത് ഉറപ്പാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവർ തീർച്ചയായിട്ടും അടുത്ത പ്ലാനുകൾ അവർ ഉറപ്പായും ചെയ്തിരിക്കും. അമേരിക്കയിലെ സമ്പന്നർ കൂടി ഉൾപ്പെടുന്നത് തന്നെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതിലൊരു തർക്കവും വേണ്ട. അവിടെ എങ്ങനെയാണ് ഇലോൺ മസ്ക് അതിൽ നിന്ന് മാറുക? മസ്കും അതിന്റെ ഭാഗം തന്നെയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അമേരിക്കൻ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് പരസ്യമായിട്ട് മസ്ക് ഇത്തരത്തിൽ നമ്മുടെ ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നു, പരസ്യമായിട്ട് മസ്ക് ബൈഡനും കമലയ്ക്കും ഒക്കെ എതിരെ പോകുന്നു, എന്നിട്ടും മസ്കിനെതിരെ കാര്യമായിട്ടുള്ള യാതൊരു എതിർപ്പുകളോ അല്ലെങ്കിൽ നടപടികളോ ഒന്നും യു എസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവുന്നുമില്ല. അപ്പോൾ മസ്കിന് എന്തോ ഒരു പ്രത്യേക പദവി, ഒരു പവർ ഉള്ളതുപോലെയാണ് നമുക്ക് പ്രതീതമാവുന്നത്. അപ്പോൾ ഡീപ് സ്റ്റേറ്റുമായിട്ടുള്ള ഒരു മസ്കിന്റെ കണക്ഷനാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിലൊരു തർക്കവും വേണ്ട. അമേരിക്കയുടെ ഒരു ദീർഘകാല പദ്ധതിയുടെ ഭാഗമായിരിക്കാം ഇതെല്ലാം. ഈ റഷ്യയെ ഇനിയും വളരാൻ അനുവദിക്കാൻ പാടില്ല എന്നൊരു പക്ഷെ അമേരിക്ക കരുതുന്നുണ്ടാവും. അതിന് നാറ്റോയെ ഉപയോഗിച്ചുകൊണ്ടൊരു യുദ്ധമുണ്ടാക്കാൻ ഒരു പക്ഷേ ഡെമോക്രാറ്റുകൾ ആഗ്രഹിച്ചിരിക്കാം. ട്രംപ് തീർച്ചയായും ഡീപ് സ്റ്റേറ്റിനെതിരാണ്. ട്രംപ് ഒരിക്കലും ഡീപ് സ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അത് മനസ്സിലാക്കി ഡീപ് സ്റ്റേറ്റ് എന്ത് ചെയ്തു? വേറെ പലരെയും പുറ മുമ്പിൽ ഇറക്കിയിട്ട് ട്രംപിന്റെ കൂടെ നിൽക്കുന്നവരിൽ പലരും ചിലപ്പോൾ ഡീപ് സ്റ്റേറ്റിന്റെ ആളുകളായിരിക്കാം. അങ്ങനെയാണല്ലോ അവർ വർക്ക് ചെയ്യുന്നത്. ഏതൊരു ഭരണകൂടം വന്നാലും സമാന്തരമായിട്ട് റൺ ചെയ്യാൻ ഇവർക്ക് കഴിയും. അപ്പൊ പരസ്യമായിട്ട് ട്രംപിനെ പിന്തുണച്ച് ഡീപ് സ്റ്റേറ്റിനെതിരെ വന്ന മസ്ക് പോലും ചിലപ്പോൾ അവരുടെ ആളാവാം. അങ്ങനെ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. അതവിടെ നിൽക്കട്ടെ. പക്ഷെ അമേരിക്കയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ പരമാവധി റഷ്യയുമായിട്ടൊരു യുദ്ധത്തിന് പോകാതിരിക്കാനായിരിക്കും നമ്മുടെ ട്രംപ് ശ്രമിക്കാം. പക്ഷെ വീണ്ടും ഡെമോക്രാറ്റുകൾ അധികാരത്തിൽ വന്നാൽ, ഒരു പക്ഷേ മിഷേൽ ഒബാമയെ പോലെയൊക്കെ ആരെങ്കിലും അടുത്ത് വീണ്ടും അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാവും. ട്രംപ് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞു. അദ്ദേഹത്തിന് അതിനുള്ള പ്രായവുമില്ല. ഇപ്പൊ തന്നെ അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്. അപ്പൊ അടുത്തൊരു തെരഞ്ഞെടുപ്പ് കൂടെ നേരിടാൻ പറ്റില്ല. ട്രംപിനെ പോലെ അത്രയും ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു നേതാവ് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിലവിലില്ല. ഇപ്പോഴത്തെ ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് ആണെങ്കിലും ട്രംപിനെ പോലെ ഒരു ലീഡർ ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് റിപ്പബ്ലിക്കൻസ് നേരിടുന്ന ഒരു പ്രോബ്ലം. നാല് വർഷത്തിന് ശേഷം വീണ്ടും ഒരു റഷ്യ അമേരിക്ക അല്ലെങ്കിൽ ഒരു നാറ്റോ യുദ്ധത്തിന്റെ സാധ്യതകളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പുടിൻ അമേരിക്കയെ വെല്ലുവിളിച്ചു, ഞങ്ങളുടെ മിസൈലുകളെ നിങ്ങൾക്ക് തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു കാണിക്കും. നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളുടെ ഏത് ഡിഫൻസ് സിസ്റ്റം വേണമെങ്കിലും കൊണ്ടുവാ, നിങ്ങൾ പറയുന്ന സ്ഥലം ഞാൻ അവിടേക്ക് മിസൈൽ അയക്കാം, നിങ്ങൾ അതിനെ ഡിഫെൻഡ് ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. നമുക്ക് മിസൈൽ ടു മിസൈൽ ചലഞ്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുകയാണ്. പുടിൻ വളരെയധികം കോൺഫിഡന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അമേരിക്ക റഷ്യയിൽ കാണുന്ന അല്ലെങ്കിൽ പുടിനിൽ കാണുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, പുടിൻ ഡോളറിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അവർ കാണുന്ന ഒരു പ്രശ്നം. രണ്ട്, പുടിൻ മൾട്ടിപോളാർ വേൾഡിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടുമാണ് അമേരിക്ക കാണുന്ന ഏറ്റവും വലിയൊരു ഭീഷണി. ഇത് രണ്ടും അമേരിക്ക എന്ന രാജ്യത്തിന്റെ ലോകത്തെ നിലനിൽപ്പിന് ഭീഷണിയാണ്. ഇപ്പൊ നമ്മുടെ മേധാവിത്വത്തിന് മറ്റൊരാൾ ഭീഷണിയാണെങ്കിൽ അയാളെ ഏത് രീതിയിലും ഒതുക്കുക എന്നുള്ള സെയിം തന്ത്രം തന്നെയാണ് ഇവിടെ അമേരിക്കയും പയറ്റുന്നത്. റഷ്യയെ ഒതുക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുടിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, റഷ്യയുടെ ഒരു സ്ട്രെങ്ത് കുറച്ചു കഴിഞ്ഞാൽ ബ്രിക്സ് ദുർബലമാകുമെന്നും ചൈനയെ തങ്ങൾക്ക് ഡീൽ ചെയ്യാൻ കഴിയുമെന്നും അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. കാരണം ചൈന നിലനിൽക്കുന്നത് അമേരിക്കയുടെയും വെസ്റ്റേൺ രാജ്യങ്ങളുടെയും സഹായത്തോടെയാണ്, ആ ഒരു സാമ്പത്തിക സഹകരണം കൊണ്ടാണ്. അപ്പോൾ റഷ്യക്ക് അങ്ങനെ ഒരു സഹകരണം ഇല്ല. റഷ്യ ഒരിക്കലും അമേരിക്കൻ എക്കണോമി ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല നിൽക്കുന്നത്, സ്വതന്ത്രമായിട്ടാണ് റഷ്യ നിൽക്കുന്നത്. അതുകൊണ്ട് റഷ്യയുടെ മേൽ സാങ്ഷൻസ് കൊണ്ടുവന്നാലോ അങ്ങനെയൊന്നും റഷ്യയ്ക്ക് ഒരു ചുക്കുമില്ല എന്നുള്ള രീതിയാണ്. അപ്പൊ റഷ്യയെ നേരിടണമെങ്കിൽ സൈനികമായി തന്നെ തകർത്തേ പറ്റൂ. അപ്പൊ അതിന് ഈ യുദ്ധത്തെ പരമാവധി നീട്ടിക്കൊണ്ടുപോവുക, യുക്രൈനിൽ നിന്നുകൊണ്ട് റഷ്യയുടെ ആയുധങ്ങളെ പരമാവധി തീർത്ത് അവരെ ദുർബലമാക്കുക, കഴിയുമെങ്കിൽ പുടിനെ ഇല്ലാതാക്കുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വെസ്റ്റേൺ രാജ്യങ്ങളുടെ അജണ്ട എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രംപ് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് കുറച്ച് നാളൊന്ന് നീണ്ടുപോയേക്കാം. പക്ഷേ ഈ പതിറ്റാണ്ടിൽ തന്നെ ഒരു നാറ്റോ റഷ്യ യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പുടിനും റഷ്യയും പറയുന്നത്. അതിനുവേണ്ട തയ്യാറെടുപ്പുകളും റഷ്യ തുടങ്ങിക്കഴിഞ്ഞു. ഉക്രൈനെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക സത്യത്തിൽ റഷ്യക്കെതിരെ തന്നെയാണ് ഈ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു യുദ്ധമായിട്ട് മാറുകയാണെങ്കിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പല നിലനിൽപ്പിനെ അടക്കം ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഒരു ഫുൾ സ്കെയിൽ യുദ്ധം, യു എസ് ഇൻവോൾവ് ആവുന്ന, നാറ്റോ ഇൻവോൾവ് ആവുന്ന ഒരു യുദ്ധം റഷ്യയുമായി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റഷ്യയുമായിട്ട് തീരെ സഹകരിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. അങ്ങനെ നമ്മൾ പിന്നെ അവരോട് സഹകരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു യുദ്ധത്തിൽ റഷ്യയ്ക്കൊപ്പമാണ് എന്ന് വിലയിരുത്തപ്പെടും. എണ്ണ വാങ്ങുന്ന കാര്യമാണെങ്കിലും ആയുധ ഇടപാടാണെങ്കിലും റഷ്യ ഒരു വലിയ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ അത് നമ്മളെ കാര്യമായി തന്നെ ബാധിക്കും. യുക്രൈൻ റഷ്യ യുദ്ധം പോലെ ആയിരിക്കില്ല അപ്പോൾ സിറ്റുവേഷൻ. അപ്പോൾ ഇന്ത്യ വളരെയധികം പ്രതിരോധത്തിലാവും. ഇന്ത്യ മാത്രമല്ല, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതിരോധത്തിലാകും. അപ്പോൾ ഒരു വലിയ യുദ്ധം ഉണ്ടാവുന്ന സത്യത്തിൽ നമ്മുടെയൊക്കെ സാമ്പത്തിക വളർച്ചയെ വളരെയധികം ബാധിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. പക്ഷേ അമേരിക്ക ഈ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ പണമുണ്ട്, ആയുധമുണ്ട്, സൈനിക ബലമുണ്ട്. അതോടൊപ്പം തന്നെ അവർക്കൊപ്പം ഒരുപാട് രാജ്യങ്ങളുമുണ്ട്. ഇപ്പം നാറ്റോ തന്നെ പത്ത് മുപ്പതോളം രാജ്യങ്ങൾ വരുന്ന ഒരു വലിയ കൂട്ടായ്മയാണ്. അപ്പോൾ റഷ്യയെ ഇല്ലാതാക്കുക, വിശേഷിച്ച് പുടിൻ പുടിൻ ഇല്ലെങ്കിൽ ഒരു പുതിയ റഷ്യ ഉണ്ടാക്കാം എന്നുള്ളതാണ് അമേരിക്കയുടെയും വെസ്റ്റേൺ രാജ്യങ്ങളുടെയും ഒരു വിലയിരുത്തൽ. അവിടെയാണ് ഇപ്പോൾ ആ പുടിൻ അവരെ വെല്ലുവിളിച്ചിരിക്കുകയും കൂടിയാണ്. ഇപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം മോശമാണ് സ്ഥിതിഗതികൾ. കാരണം എന്ന് വെച്ചാൽ ഇതുവരെ നമ്മൾ ലോകത്ത് കാണാത്ത പലതും കാണുന്നുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഒരു യുദ്ധം, രണ്ടാം ലോക മഹായുദ്ധവും ഒന്നാം ലോക മഹായുദ്ധവും ഒക്കെ പടിപ്പടിയായിട്ട് ഉയർന്നു വന്നതുപോലെ ഉണ്ടായതുപോലെ ഇവിടെ വീണ്ടും ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. സോ എന്താണെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു ഒരു അവസ്ഥയാണ്. ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ. അമേരിക്ക പക്ഷേ റഷ്യ തകർത്തേ അടങ്ങൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ റഷ്യ യുക്രൈനെ യുദ്ധം ചെയ്യുമ്പോൾ അവരുടെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന പ്രതിസന്ധി, ആയുധങ്ങളുടെ ദൗർലഭ്യം, ഒരുപാട് തവണ ആയുധങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ആവശ്യത്തിന് ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരും. ടെക്നോളജി ഉണ്ട്, പക്ഷെ ഉണ്ടാക്കണമെങ്കിൽ അസംസ്കൃത വസ്തുക്കൾ ആവശ്യമാണ്. അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അപ്പോൾ മതിയായ ആയുധമില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ യുദ്ധങ്ങളിൽ പെട്ടെന്ന് പരാജയപ്പെടും. അപ്പോൾ ആദ്യം ഇപ്പോൾ റഷ്യയെ കൊണ്ട് പരമാവധി അവരുടെ ആയുധ ശേഖരം ഇല്ലാതാക്കുക, അതാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. ഇതിനെയൊക്കെ അതിജീവിക്കാൻ റഷ്യക്ക് കഴിയുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എന്തായാലും ട്രംപ് കാലത്ത് കുറച്ച് സമാധാനം ഉണ്ടായേക്കാം. പക്ഷെ വീണ്ടും ഡെമോക്രാറ്റുകൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ലോക സമാധാനത്തിന് സത്യത്തിൽ വലിയൊരു ഭീഷണി തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.